Hi dears, tarot card റീഡിങ്ങിലേക്ക് സ്വാഗതം. എൻ്റെ പേര് സ്നിഗ്ധ. നമുക്ക് ഇന്ന് നിങ്ങളുടെ വ്യക്തിയുടെ എന്താണ് നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത, അത് നമുക്കൊന്ന് നോക്കാം ഇന്ന് കാർഡ് സെലക്ട് ചെയ്തിട്ട്. എൻ്റെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്ത് കമൻറ്റും ചെയ്യണേ. നമുക്ക് കാർഡൊന്ന് സെലക്ട് ചെയ്യാം. നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പം നിങ്ങളോടുള്ള ട്രൂ ഫീലിങ്സ് എന്താണ്, നിങ്ങളെക്കുറിച്ച് എന്താ അവർ ചിന്തിക്കുന്നത്, ഇതൊക്കെയായിരിക്കും വരുന്നത്. എല്ലാവരും ഒന്ന് മൈൻഡൊന്ന് പോസിറ്റീവായിട്ട് കുറച്ച് നേരം ഒന്ന് നിൽക്കുക, അന്നേരം എന്നിട്ടൊന്ന് പ്രാർത്ഥിക്കുക. കാരണം നമ്മുടെ റിലേഷൻ്റെ കാര്യമല്ലേ, കറക്റ്റിനെ കിട്ടണമെന്ന് പ്രാർത്ഥിക്കുക. എല്ലാവരും മൈൻഡ് പോസിറ്റീവായിട്ട് വെക്കുക. എല്ലാവരും എല്ലാവർക്കും ഇത് ഈ റീഡിങ് മാച്ച് ആവുന്നെങ്കിൽ, നിങ്ങളുടെ ജീവിതമായിട്ട് മാച്ച് ആവുന്നെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്താട്ടെ. ഓക്കെ, ഇത്രയും കാർഡ് നമ്മൾ എടുത്തിട്ടുണ്ടെന്ന് നോക്കാം എന്തുവാന്ന്. ആദ്യം തന്നെ ടെൻ ഓഫ് സോൾസാണ് വന്നേക്കുന്നത്. വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്, Lovers card, Four of Swords, Ten of Pentacles, Eight of Swords, Devil, Ace of Cups, Two of Pentacles, the Empress, Nine of Swords, Page of Pentacles. ഇത്രയാണ് വന്നേക്കുന്നത്. അപ്പം നമുക്ക് ഓരോ കാർഡിൻ്റെ ഞാൻ പറയാം എന്താന്ന്. ഇപ്പം ടെൻ ഓഫ് സോൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പം അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഇപ്പം അവർക്ക് നാല് പാടുന്നും കുറ്റപ്പെടുത്തലും ഒക്കെ അവർക്കിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് അനങ്ങാൻ വയ്യാത്തുള്ളവരെ കെട്ടിയിട്ടേക്കുന്ന ഒരു ഫീലാണ് അവർക്കിപ്പം. അതിൻ്റെ കൂടെ തന്നെ വീൽ ഓഫ് ഫോർച്യൂണും അടുത്ത് തന്നെ വന്നിരിക്കുന്നപ്പോൾ കർമ്മഫലമാണ്. അവർ നിങ്ങളോട് ഒരുപാട് ഇതുപോലത്തെ നിങ്ങളെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ടായിരിക്കും. അപ്പം അതിൻ്റെ കുറേ കർമ്മഫലം ഇപ്പോൾ അവർ നിങ്ങളെന്ത് അനുഭവിച്ചോ അതിൻ്റെ ഡബിളായിട്ട് അവരിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര വിഷമിച്ച് ഇരിക്കുന്നു. മറ്റേ എന്തിനും നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു, നിങ്ങളുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര സമാധാനമായിരുന്നു. ഇപ്പോൾ അതൊന്നും ഇല്ല, ഒറ്റയ്ക്കായിട്ട് ഇരിക്കുന്നു. ലവേഴ്സ് കാർഡുണ്ട്. ഇപ്പോൾ സോൾമേറ്റ് ട്വിൻ ഫ്ലെയിം എന്തുവാണ് നിങ്ങളുടെ കണക്ഷൻ?
അപ്പോൾ അത് ഇപ്പോൾ അവർക്ക് തോന്നുന്നുണ്ട്, നിങ്ങൾ എന്തോ ഒരു ഡിവൈൻ കണക്ഷൻ ഉണ്ട് നിങ്ങളുടെ ഈ ബന്ധത്തിലെന്ന് അവർക്ക് തന്നെ മനസ്സിലായി തുടങ്ങി. അത് ഫോർ ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. ഇപ്പോൾ അവർ തന്നെ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്, നിങ്ങളുടെ ഈ കണക്ഷൻ എന്തോ ഒരു ഡിവൈന്റെ ഒരു അനുഗ്രഹം ഉള്ളതാണ്. അപ്പം ഇപ്പോൾ ഒരുപാട് അവർക്ക് നഷ്ടപ്പെട്ട ഒരു വിഷമത്തിലൊക്കെ ഇരിക്കുന്നുണ്ട്. ടെൻ ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. അത് അവർക്ക് മനസ്സിലായി നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങൾക്കിപ്പോൾ അവരെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. അത്രമാത്രം നിങ്ങൾ പൈസയുടെ കാര്യത്തിലുമൊക്കെ നിങ്ങൾക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ളൊരു പ്രാപ്തിയായിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. അപ്പം നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ അവർക്കിപ്പോൾ അഭിമാനമുണ്ട്, നിങ്ങളിത്രയും സ്വന്തമായിട്ട് സ്വന്തം കാലിൽ നിൽക്കാനുള്ള കഴിവൊക്കെ ആയല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പം അവർക്കിപ്പോൾ എല്ലാ രീതിയിലും നിങ്ങളെ നഷ്ടപ്പെട്ടൊരു വിഷമത്തിലാണ്. കാരണം നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർക്കിപ്പോൾ അഭിമാനമാണ് തോന്നുന്നത്. എയ്റ്റ് ഓഫ് സോഴ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. അവരെ നല്ല ആ ഒരു ട്രാപ്പിൽ പെടുത്തി കൈയും കാലും കണ്ണും എല്ലാം കെട്ടിയിട്ട് ഒരവസ്ഥയിൽ അവർ നിൽക്കുകയാണ്. അവർക്കൊന്നും അനങ്ങാൻ പോലും പറ്റുന്നില്ല, ആ ഒരവസ്ഥയിലാണ്. ഡെവിളിന്റെ എനർജി വന്നിട്ടുണ്ട്. പിന്നെ ഏസ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏസ് ഓഫ് കപ്സ് വന്നേക്കുന്നത് നിങ്ങളെപ്പോലെ ജെന്യുവനായിട്ട് ഇത്ര സ്നേഹമുള്ള ആൾ അവരുടെ ജീവിതത്തിൽ വേറെ ആരുമില്ല. അപ്പം നിങ്ങൾ ശരിക്കും ജെന്യുവനാണെന്നൊക്കെ അവർക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ഇതുവരെ അവർ വിചാരിച്ചില്ല ഇത്രയും സ്നേഹം നിങ്ങളുടെ സത്യമാണെന്നും ഒന്നും അവർക്ക് തോന്നിയിട്ടില്ല. അവരെപ്പോഴും കുറ്റപ്പെടുത്താനും ഒക്കെ ആയിരിക്കും നിന്നത്. പിന്നെ ടു ഓഫ് പെൻറ്റക്കിൾസിന്റെ എനർജി വന്നിട്ടുണ്ട്. ദൈവികമായൊരു ബന്ധമല്ലേ ഇത്. അവരെ നിങ്ങൾ ഗൈഡ് ചെയ്യുന്ന പോലെ വേറെ ആരും പറ്റത്തില്ലായിരുന്നു. നിങ്ങളായിരുന്നു അവരെ ഗൈഡ് ചെയ്യാനൊക്കെ അവർക്ക് ഏറ്റവും നല്ലതായിട്ട് നിന്നത്. വേറെ ആരും അതുപോലെ പറ്റത്തില്ല എന്ന് അവർ ചിന്തിക്കുന്നത്. ദ എംപ്രസിന്റെ എനർജി വന്നിട്ടുണ്ട്. ദ എംപ്രസിന്റെ എനർജി വന്നിട്ടുണ്ട്. അത് അവർക്കറിയാം നിങ്ങൾക്ക് ഒരുപാട് ദൈവാധീനമൊക്കെ ഉള്ളൊരു ആളാണെന്നും നിങ്ങൾക്ക് ഡിവൈന്റെ ഒരു സപ്പോർട്ടും സ്നേഹമൊക്കെ നല്ലതുപോലെ ഉണ്ട്. അതുകൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുണ്ടോ, ഒരുപാട് പേര് നിങ്ങളെ വിഷമിപ്പിച്ചിട്ടുണ്ടോ, അതൊക്കെ ഇപ്പോൾ അവർ ആലോചിക്കുന്നുണ്ട്. അന്നൊക്കെ അവരുടെ ഒരു സപ്പോർട്ടും ഇല്ലായിരുന്നു, നിങ്ങൾ ഒറ്റയ്ക്കായിരുന്നു. ഇപ്പോൾ ആ സിറ്റുവേഷനിൽ ഇവർ നിൽക്കുകയാണ്. അന്നേരം നിങ്ങളുടെ ആ ഒരു വിഷമം അന്നത്തെ എന്തായിരുന്നു ഇപ്പോൾ മനസ്സിലാവുന്നുണ്ട് അവർക്ക്. ഇപ്പോൾ അതുകൊണ്ട് വിഷമമുണ്ട്. പക്ഷേ അന്ന് ആ ഒരു ദൈവത്തിന്റെ ഒരു അനുഗ്രഹം ഉള്ളതുകൊണ്ട് നിങ്ങളതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു വന്നു. ഇപ്പോൾ അവർ പക്ഷേ അവിടെ കിടന്ന് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, എങ്ങനെ അതിൽ നിന്ന് മാറണമെന്നറിയത്തില്ല.
നയൻ ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. അതും അവരൊരുപാട് പേടിക്കുന്നു, ഒരുപാട് ഭയക്കുന്നു, ഇതെങ്ങനെ ഇതെല്ലാം മാറും എന്നുള്ളത് ആലോചിച്ചിട്ട്. അവർക്ക് എങ്ങനെ ഈ സ്ട്രഗിളിൽ നിന്നൊക്കെ, ഈ സ്ട്രഗിൾ തന്നെയല്ല, എല്ലാ രീതിയിലും അവർക്ക് വിഷമങ്ങളാണ് ഇപ്പം. നിങ്ങളെ നഷ്ടപ്പെട്ടതിൻ്റെ വിഷമമുണ്ട്, ചുറ്റുപാടുമുള്ളവരെല്ലാം അവരെ കുറ്റപ്പെടുത്തുകയും അവരിപ്പോൾ ഒറ്റയ്ക്കായ അവസ്ഥയാണ്. അവർ പറഞ്ഞില്ലേ, കൈയും കാലും എല്ലാം കെട്ടിയിട്ടേക്കുന്ന അവസ്ഥ, അവർക്കൊന്നും പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയിൽ അവർക്ക് ഇതിൽ നിന്നൊക്കെ എങ്ങനെ ഒന്ന് കരകയറുമെന്നുള്ള ഒരു വിഷമത്തിൽ അവർ നിൽക്കുകയാണ്. അപ്പം പേജ് ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. എങ്ങനെങ്കിലും നിങ്ങളുമായിട്ടൊന്ന് ഒന്നേന്നും പറഞ്ഞ് ഇനി സ്റ്റാർട്ട് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. നിങ്ങളുമായിട്ടുള്ളൊരു റിലേഷൻ സ്റ്റാർട്ട് ചെയ്യണം, ഒന്നേന്നും പറഞ്ഞ് ഇനി തുടങ്ങണമെന്നൊക്കെ അവർ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ലവേഴ്സ് കാർഡ് ആയതുകൊണ്ട്.